ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു നെല്ലിക്ക കൊണ്ടൊരു അച്ചാർ ഉണ്ടാക്കണ ഇത് റെസിപ്പിയുമായിട്ടാണ്. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് എന്തൊക്കെയാണ് ഈ നെല്ലിക്ക അച്ചാറിന് വേണ്ടതെന്ന് നോക്കാം. അതിന് ഞാനിപ്പോൾ നെല്ലിക്ക ഒരു 15 നെല്ലിക്ക ഇങ്ങനെ അല്ലി തെളിച്ച് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇന്നലെ അത് ഇങ്ങനെ ആക്കി, പച്ച നെല്ലിക്ക തന്നെയാണ്, ഒന്നും വാട്ടിയിട്ടൊന്നുമില്ല. അല്ലി തിരിച്ച് അതിൽ ഉപ്പും ആസിഡ് ചോർക്കയും കുറച്ച് ഒഴിച്ച് ഞാൻ ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ നമുക്കതിലേക്ക് കായം ഒരു കഷ്ണം, കുറച്ച് ഉലുവ, പിന്നെ നമുക്ക് ഉപ്പ് ഇതിൽ പോരായിട്ടുണ്ടെങ്കിൽ അതിടാൻ, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, കടുക്, മുളക് പൊടി ഒരു 3 സ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ട് നമ്മുടെ എരിവിനനുസരിച്ച്. പിന്നെ ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കറിവേപ്പില. പിന്നെ ആസിഡ് ചോർക്ക് നമുക്ക് അവസാനം ഒരു സ്വല്പം ഒഴിക്കാനും എണ്ണ കടുക് പൊട്ടിക്കാനും വേണ്ടി ഇത്ര കാര്യങ്ങളാണ്. പിന്നെ ഇതിൽ നമുക്ക് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒന്ന് അരിയണം. ഈ കായ ഒന്ന് വറുക്കണം. കായ വറുക്കണത് നമ്മൾ എണ്ണയൊന്നും ഒഴിക്കാണ്ട് വെറുതെ ചീഞ്ചട്ടിയിൽ വെച്ച് തീ കുറച്ചിട്ടിട്ട് വേണം അത് വറുത്ത് പൊടിക്കാനായിട്ട്. ഞാനത് ചെയ്യാം. കഷ്ണമായതുകൊണ്ടാണ് ഞാനിതിങ്ങനെ വറുക്കണത്. പൊടിയുള്ളവർക്ക് പൊടി ഇടാം, അത് കുഴപ്പമില്ല. അപ്പോൾ ഞാനിത് വറുക്കുമ്പോൾ എണ്ണ ഒഴിക്കാണ്ടാണ് വറുക്കണത്. അപ്പോൾ അതിന് നമുക്ക് തീ നന്നായി കുറച്ചിട്ടിട്ട് നന്നായി ഒന്ന് ചൂടാക്കി അപ്പോൾ ഇങ്ങനെ വീർത്ത് വരും. എന്നിട്ട് നന്നായി ഇത് വറുക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ കായ ഏതാണ്ട് മൊരിഞ്ഞൊടുങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഒപ്പം തന്നെ ഉലുവ ഇട്ടിട്ട് അതും കൂടി ഒന്ന് വറക്കാം. ഉലുവയും കായും മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നിർത്താം. ഇനി ഇത് ഒന്ന് ചൂടാറുമ്പോൾ പൊടിക്കുക. ഇപ്പം നമ്മുടെ ഉലുവ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് കത്തിക്കാം. ഞാനിപ്പോൾ എണ്ണയാണ്, നല്ല എണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ എണ്ണയില്ലെങ്കിലും നമുക്ക് വെളിച്ചെണ്ണ ആയാലും ഓയിലായാലും കുഴപ്പമൊന്നുമില്ല, പ്രത്യേകിച്ച് ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല കേട്ടോ. എണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ കടുക് ഇടാട്ടോ. ഇനി വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് നന്നായി ഒന്ന് വറുക്കാം, വഴറ്റിയെടുക്കാം കേട്ടോ. കറിവേപ്പില ഇടാം കേട്ടോ അതിലേക്ക്.
നമ്മുടെ ഇതൊക്കെ ഒന്ന് വാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തീ നന്നായി കുറച്ചിടാം. കുറച്ചിട്ട് കഴിഞ്ഞിട്ട് വേണം നമുക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇടാനായിട്ട് കേട്ടോ. അപ്പോൾ അതിന് പറ്റില്ലെങ്കിൽ തന്നെ നമുക്കതിൽ നിന്ന് തീ ഒന്ന് മാറ്റി വയ്ക്കാം. സ്റ്റവ് ഒന്ന് മാറ്റി വെച്ചിട്ട് ഇട്ടാലും കുഴപ്പമില്ല, അത് കരിയരുത്. ഇങ്ങനെ ആയി കഴിഞ്ഞാൽ നമുക്കത് സ്റ്റവ് മേലേക്ക് കയറ്റി വയ്ക്കാം, ചെറിയ തീയിലേക്ക് തന്നെ കേട്ടോ. നമ്മുടെ ഉലുവയും കായും പൊടിച്ചത് അത്. ഇനിയിപ്പോൾ നമ്മുടെ നെല്ലിക്കയിൽ ഉപ്പൊക്കെ ഇട്ട് വെച്ചാൽ വെള്ളം ഉണ്ടാവും, ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് പോരാത്ത വെള്ളം കൂടിയും കുറച്ച് ഒന്ന് തിളയ്ക്കാനായിട്ട് ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം ഇതിലേക്ക്. അപ്പോൾ ഈ മസാല ഇതൊക്കെ മുളകും ഇതൊക്കെ ഒന്ന് നന്നായി ഇതിലേക്ക് കുറുതായി വരും. കുറച്ച് ഉപ്പും കൂടി നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അതേപോലെ ഒരു തുണ്ട് ചൊറുക്കി ഒഴിക്കുക. എന്നിട്ട് നന്നായി ഒന്ന് തിളക്കട്ടെ. നമ്മുടെ ഈ ഇത് ഒഴിച്ചാണ് വെള്ളമൊക്കെ നന്നായി കുറുതായിട്ട് ഇനി നെല്ലിക്ക അതിലേക്കിടാം. നമ്മൾ നന്നായി ഒന്ന് ഇളക്കി നോക്കിയിട്ട് ഉപ്പൊക്കെ നോക്കണം കേട്ടോ. ഇപ്പം ഇവിടെ നെല്ലിക്ക അച്ചാർ ശരിയായിട്ടുണ്ട്. ഇനി തീ കെടുത്തി നമുക്കിത് ബൗളിലേക്ക് മാറ്റാം. ഈ അലുമിനിയം പാത്രത്തിൽ ഇങ്ങനെ അധികം നേരം അച്ചാറൊന്നും എടുത്ത് വെക്കരുത്. നമ്മൾ ചില്ല് പാത്രത്തിൽ വേണം ഇത് എടുത്ത് വെക്കാനായിട്ട്. നമ്മുടെ നെല്ലിക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഇത് 2 ദിവസം ഒന്നും ഇടുന്നാൽ നന്നായി അതിൻ്റെ നെല്ലിക്കയിലേക്ക് ഉപ്പും മുളകൊക്കെ പിടിക്കും. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ട നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.